Hello സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനാണ് നിങ്ങളുടെ സ്വന്തം ഗൗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചിറ്റാറ്റുകര പാലത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ എറണാകുളം ജില്ലയുടെ അല്ലെങ്കിൽ നമ്മുടെ ഓറിയൻ്റൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ അവസാനത്തെ ഭാഗത്തോട്ടാണെന്ന് വെച്ചാൽ കോട്ടപ്പുറം ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മുടെ ഇന്നത്തെ വിഷ്വൽ പോകാൻ പോകുന്നത്. നമ്മുടെ പാലം പണികളൊക്കെ ഏകദേശം പൂർത്തിയായി അല്ലേ? ചിറ്റാറ്റുകര പാലത്തിൻ്റെ പണികളൊക്കെ ഏകദേശം പൂർത്തിയായി. വാട്ടറിലൂടെ അല്ലേ നമ്മുടെ ബോട്ട് പോകുമ്പോഴുള്ള ഹൈറ്റും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ നമ്മുടെ പാലവും പാലത്തിൻ്റെ പ്രദേശങ്ങളൊക്കെ അതിമനോഹരമായി വളരെ പെട്ടെന്ന് തന്നെയാണ് ഹൈറ്റ് കുറഞ്ഞ പാലം പൊളിച്ച് കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വൺ സൈഡിങ് കുറച്ച് മുകളിൽ റൂഫിൻ്റെ വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമുക്കിനി ആകാശ കാഴ്ചകൾ നമ്മളുടെ എറണാകുളം Moothakunnam ഭാഗത്തോട്ട് പോകാം. ഇപ്പോൾ നമ്മുടെ വിഷ്വൽ പോകുന്നത് തെക്ക് നിന്ന് വടക്കോട്ടാണ് സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ ഓൾറെഡി രണ്ട് വീഡിയോ ഈ ഭാഗത്തിൻ്റെ ചെയ്തിരുന്നു. അപ്പോൾ അത് മൂന്നാമത്തെ ഒരു അപ്ഡേഷനാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ലാസ്റ്റ് ഈ ഒരു ഭാഗത്തെ വീഡിയോ കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ ഹൈറ്റിൻ്റെ കാര്യങ്ങളും വ്യത്യാസങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി ചെയ്തു തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ചിറ്റാറ്റുകര ഭാഗം ക്രോസ് ചെയ്യുന്ന ആ ഒരു വഴിയുടെ ഭാഗത്ത് മാത്രമാണെങ്കിൽ ഡ്രൈനേജിൻ്റെ വർക്കുകളുള്ളത്. ചിറ്റാറ്റുകരയിൽ നിന്ന് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് സർവീസ് റോഡുകളുടെ പണികളൊക്കെ പുരോഗമിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയാൽ തന്നെ കാണാം ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് അലങ്കോലമായി കിടക്കുകയാണ്. റീടൈനിങ് വാളുകളുടെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെഡിമെയ്ഡ് എന്ന് മാത്രം പറയാൻ സാധിക്കുന്നില്ല, സൈറ്റിൽ വെച്ച് ഓൺ the സ്പോട്ടിൽ കമ്പി കെട്ടി വാർക്കുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗത്തൊക്കെ റീടൈനിങ് വാളുകൾ റെഡിയാക്കി വരുന്നുള്ളത്. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ ഫ്ലൈ ഓവറിലോട്ട് നമ്മുടെ റോഡിങ്ങനെ എത്തിച്ചേരുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലായിട്ടും പാത്ത് വേ ഒക്കെ ഉള്ളല്ലേ, ഫുട് പാത്താണെന്ന് തോന്നുന്നു. രണ്ട് സൈഡിലായിട്ടും നമുക്കൊരു ട്രാക്കൊക്കെ കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതിമനോഹരമായ ഫ്ലൈ ഓവർ ഇങ്ങനെ ഇറങ്ങി വന്നാൽ നമ്മുടെ പട്ടണം കവലയുടെ ആ ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. പട്ടണം കവലയും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അടുത്തൊരു റീട്ടേണിങ് വാൾ ഇതാ ഉയരത്തിലോട്ട് പൊന്തി വരികയാണ്. പട്ടണം കവല കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ മുനമ്പം കവലയാണ്. മുനമ്പം കവലയിൽ ഇതാ പുതിയ അണ്ടർപാസിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞു. റീട്ടേണിങ് വാളുകൾ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. കൽപ്പൊടി ശേഖരങ്ങൾ കുന്നുകൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഇരുവശങ്ങളിലെയും സർവീസ് റോഡുകളുടെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലായിട്ട് റീറ്റെയിൻ വാളുകൾ ചെറിയ രീതിയിൽ പൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഹിറ്റാച്ചി വെച്ച് മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി വരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗം കുറച്ചുകൂടി ഫിനിഷ്ഡ് ആയി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ലാസ്റ്റ് വീഡിയോയിൽ ഈ ഒരു ഭാഗം കുറച്ച് അലങ്കോലമായി കിടക്കണം. അപ്പോൾ കെട്ടി വൃത്തിയാക്കി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് മക്കളെ. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തായിട്ട് ടാറിങ്ങിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള കോൺക്രീറ്റ് അല്ല, പക്ഷേ ഇവർ ചെയ്യുന്നത് ഫസ്റ്റ് ബേസ് കോട്ടിംഗ് ആയ നമ്മുടെ പാറപ്പൊടീൻ്റെയും നമ്മുടെ കല്ലിൻ്റെയൊക്കെ കൂടിയുള്ള ഒരു മിക്സ് അവിടെ ഇട്ടിട്ട് അത് അടിച്ച് നിരത്തുകയാണ്. അതിൻ്റെ മുകളിലാണ് ഫസ്റ്റ് ബേസ് കോട്ട്, പിന്നെ ടാറിങ് വരുന്നത്. പിന്നെ വ്യത്യസ്തങ്ങളായ മൂന്ന് രീതിയിലാണ് അതിൻ്റെ മുകളിൽ mm thickness അനുസരിച്ച് വ്യത്യസ്തങ്ങളായ രീതിയിൽ ടാറിങ്ങിൻ്റെ പ്രക്രിയകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കണ്ടതാണ് ഈ ഒരു ക്രോസ് ചെയ്തിട്ടുള്ള കലങ്ങിൻ്റെ ഭാഗികമായ പണികളായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വർക്കോടുകൂടി അത് ഫിനിഷ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ road മുട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗം വരെയും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആലുമാവ് ആ ഭാഗത്തുള്ള പള്ളിയാണ്, റൈറ്റ് സൈഡിൽ നിന്ന് ആലുമാവ് ഭാഗത്തുനിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ ഓൾറെഡി നമ്മൾ ലാസ്റ്റ് വീഡിയോയിലും ഏകദേശം ഈ ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു കാണാനായിട്ട് ഉണ്ടായിരുന്നത്. തൊട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിഗംഭീരമായ ഒരുപാട് അണ്ടർപാസുകളാണെന്ന് തോന്നുന്ന രീതിയിൽ ചെറിയ യുദ്ധപ്പുരകൾ പോലെ നമുക്ക് മുന്നോട്ട് കാണാം. അപ്പോൾ ആ ഒരു ഭാഗം അതുപോലെ തന്നെ ഇവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് വർക്കുകളും കാര്യങ്ങളൊന്നും ആ ഒരു ഭാഗത്ത് നടന്നിട്ടില്ല. ഇനി ഈ റോട്ടിൽ നിന്ന് നമ്മുടെ ആ ഫസ്റ്റ് കാണുന്ന കുഞ്ഞൻ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് കൽപ്പൊടി അടിച്ച് നമുക്ക് പൊക്കേണ്ട ആവശ്യമുണ്ട്. ആകാശത്തിലൂടെ ഒരു വിമാനം പോയപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് മക്കളെ, കാണാ ദൂരത്ത് കണ്ണെത്താ ദൂരത്ത് അവൻ പറന്നു പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അണ്ടർപാസ് ദേ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് മറ്റൊരു അണ്ടർപാസ് ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒന്ന് കനാലാണ്, രണ്ടാമത്തേതാണ് അണ്ടർപാസ്. യാത്രായോഗ്യം രണ്ടാമത്തേലൂടെയാണ്. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് വരുമ്പോൾ ഇതിന് രണ്ടിനെയും ജോയിൻറ്റ് ചെയ്ത് സ്ട്രോങ് ആക്കി നിർത്താൻ ചെറിയൊരു ഫ്ലൈ ഓവർ പ്ലസ് ഒരു അബട്ട്മെൻറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു മൂന്ന് കുഞ്ഞി ഈ അണ്ടർപാസുകളെയും ചേർത്ത് പിടിക്കാൻ സ്ട്രോങ് ആയിട്ടാണ് അവിടെ അത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് കൽപ്പൊടി കുഴിച്ച് രണ്ടാമതിട്ട് സ്ട്രോങ് അടിച്ച് പരത്താനുള്ള പരിപാടികൾ നടക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് അണ്ടർപാസ് അല്ല സുഹൃത്തുക്കളെ, ഡ്രൈനേജ് പോകാനുള്ള ഒരു ചെറിയ ചാലെന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ അപ്പോൾ യാതൊരുവിധ വ്യത്യസ്തങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഈ ഒരു ഭാഗത്ത് ടോപ്പിൽ ഈ കാണുന്ന ക്രാഷ് ബാരിയറും അതേപോലെ തന്നെ നമ്മുടെ ഒരു ട്രാക്ക്, നമ്മുടെ നാട്ടുകാർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് നടക്കാനുള്ള ആ ഒരു ട്രാക്കും മാത്രമാണ് ഈ ഒരു ഭാഗത്ത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു സപ്പോർട്ടിങ്ങിന് നല്ല സ്ട്രോങ് ആയിട്ട് ഈ ഒരു ഭാഗത്ത് കുഞ്ഞനൊരു ഫ്ലൈ ഓവർ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തിന്റെ മണ്ണൊക്കെ ഇട്ട് സംഭവങ്ങളൊക്കെ പൊക്കി കൂട്ടുന്നുണ്ട്. സർവീസ് റോഡുകളുടെ വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്ത് നിലവിൽ പെൻഡിങ് ആണ്. അപ്പോൾ ദേ അത് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ അടുത്തൊരു അണ്ടർപാസ്, അതിന് തൊട്ട് മുന്നായിട്ട് ഈ കാണുന്ന ഒരു PSC concrete girder മുൻപത്തെ വീഡിയോയിലും ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏതൊരു ഭാഗത്തോട്ട് മാറ്റാനാണെന്ന് നിലവിലറിയില്ല. അപ്പോൾ ഈ ഒരു കനാൽ ക്രോസ് ചെയ്ത് പോകുന്ന വർക്ക് നമ്മുടെ ഇവിടെ ഭാഗത്ത് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തുനിന്ന് വരുന്ന ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റോഡിൻ്റെ പ്രസൻസിനെ കവർ ചെയ്യാനായിട്ട് രണ്ട് അബട്ട്മെൻറ്റുകളാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. ഗർഡറുകൾ ഇങ്ങനെ സ്ഥാപിച്ച് കൂട്ടി ഈ ഒരു ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തെ സർവീസ് റോഡുകളുടെ വർക്കുകളും കാര്യങ്ങളും ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് നല്ല സ്ട്രോങ് ആയിട്ടൊരു പാത്ത് ഒരുങ്ങുന്നുണ്ട് സുഹൃത്തുക്കളെ. റൈറ്റ് സൈഡിലായിട്ട് ഈ സർവീസ് റോഡുകളുടെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കൽപ്പൊടികളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഒരു ലെവലാക്കി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്കിനി എത്താൻ പോകുന്നത് നമ്മുടെ labour junction. അപ്പോൾ അതിന് മുന്നുള്ള കുറച്ച് വഴികളും കാര്യങ്ങളൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു അടുത്ത ഒരു അണ്ടർപാസ് കൂടി ഈ ഒരു ഭാഗത്ത് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ labour junction ൻ്റെ ഭാഗത്തോട്ടാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ labour junction ൻ്റെ ആ ഒരു അണ്ടർപാസ് കഴിഞ്ഞ ആ ഒരു വളവ് നിവർത്തിക്കൊണ്ട് നമ്മുടെ ഹൈവേ ഇങ്ങനെ പോവുകയാണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കുറച്ചും കൂടി പൊക്കി നമ്മുടെ റോഡിനെ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ഡ്രൈനേജ് വർക്കുകളൊക്കെ ആ ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ട് കാണാം. കുറച്ച് മരങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ഭാഗത്തുണ്ട്. നമ്മുടെ ഷാപ്പുപടി അതേപോലെ തന്നെ കടവ് സ്റ്റോപ്പുകളുടെയൊക്കെ ഓർമ്മയായിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഷാപ്പുടി റേഞ്ച് കഴിഞ്ഞ് പോവേണ്ട. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ഈ ഒരു കടവ് സ്റ്റോപ്പ് വരെ നമ്മുടെ Bank of India Baroda sorry Bank of ഇന്ത്യയുടെ ആ ഒരു ഭാഗം വരെയും നമ്മുടെ ഈ ഒരു സർവീസ് road ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. റൈറ്റ് സൈഡിലൂടെ പഴയ വഴിയിലൂടെയാണ് നമ്മുടെ ഗതാഗതം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ക്രാഷ് ബാരിയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കടവ് സ്റ്റോപ്പ് വരുമ്പോൾ ആ ഇറക്കത്തിൻ്റെ ആ ഭാഗത്തോട്ടുള്ള വർക്കുകൾ പെൻഡിങ്ങിലാണ്. അപ്പോൾ ആ ഒരു ഇതും കൂടെ ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ യാത്രയൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതേ നമ്മുടെ ഇവിടെ രണ്ട് പാലുണ്ടായി, ഒരു പാലുണ്ടായിരുന്നു, അത് പൊളിച്ച് കളഞ്ഞ് രണ്ട് പുതിയ പാലങ്ങൾ വന്നിട്ടുണ്ട്. ഒരെണ്ണം കുറച്ച് ഹൈറ്റ് കൂട്ടി, ഒരെണ്ണം കുറച്ച് ഹൈറ്റ് കുറഞ്ഞാണ്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ആ ഒരു പാലമാണ് കുറച്ച് ഹൈറ്റ് കുറഞ്ഞ് താഴെ ഉള്ളത് കേട്ടോ. നമ്മൾ മൂത്തകുന്നം സെൻട്രലിലോട്ടാണ് വരുന്നത്. മൂത്തകുന്നം സെൻട്രലിലോട്ട് വരുമ്പോൾ നല്ല ഉയരത്തിൽ രണ്ട് വലിയ അണ്ടർപാസുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂത്തകുന്നം റേഞ്ച് നിങ്ങൾക്കറിയാലോ, ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഗുരുദേവനുമായി ബന്ധപ്പെട്ട ഒരു ഏരിയയൊക്കെ ഉണ്ട്. പടിഞ്ഞാട്ട് പോകുമ്പോൾ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടത് നമ്മുടെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉള്ള HNDP സഭ നേതൃത്വത്തിലുള്ള ഒരുപാട് സ്ഥാപനങ്ങളുള്ള സമ്പന്നമായൊരു നഗരം എന്ന് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ മൂത്തകുന്നത്തെ വിശേഷിപ്പിക്കാം കേട്ടോ. വിദ്യ കൊണ്ടാണ് ഞാൻ സമ്പന്നത എന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ നമ്മളിത് ഈ മൂത്തകുന്നം കടവിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു കൊട്ടാരം പോലത്തെ വീടല്ലേ. അപ്പോൾ എന്താ അതിമനോഹരമായ ഒരു ആംബിയൻസ് തന്നെ നമ്മുടെ പുഴ, മൂത്തകുന്നം പാലം, ആ ഒരു റേഞ്ച്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ പിയർ ക്യാപ്പ് പൊന്തിയതിനു ശേഷം വേറെ പ്രവർത്തനങ്ങളൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ പാലത്തിൻ്റെ പണി ഈ ഒരു ഭാഗത്ത് വെച്ച് സ്റ്റെക്കായേക്കണം. അപ്പോൾ ഇത്രയും വർക്ക് തന്നെ നമ്മുടെ അഴീക്കോട് മുനമ്പം പാലത്തിൻ്റെ വർക്ക് ഇത്രയും തന്നെ ഹൈറ്റിൽ തീർന്നിട്ടുണ്ട്. അപ്പോൾ മുനമ്പം അഴീക്കോട് പാലത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഞാനൊന്ന് ഐക്കാരിൽ കൊടുത്തൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കണ്ടോട്ടാ. നല്ല സ്പീഡോടുകൂടി ഇതിലും വളരെ വൈകിയാണ് നമ്മുടെ ആ പാലത്തിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തെങ്കിലും വളരെ സ്പീഡോടുകൂടിയാണ് അവർക്ക് മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ പഴയ പാലത്തിൻ്റെ ഭംഗിയും പുതിയ പാലത്തിൻ്റെ കുറ്റികളും കണ്ട് നമ്മൾ അടുത്ത പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് പോവുകയാണ്. നമ്മുടെ VP തുരുത്തിലോട്ടാണ് നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ കേട്ടോ. ശരിക്കും നമ്മുടെ വിഷ്വലിൽ ഞാൻ ഇന്ന് കാണിക്കുന്നുണ്ട്. ഒരു വലിയ എന്താ പറയുക, തുരുത്ത് പോലെ കാണപ്പെടുന്നു. ശരിക്കും ചുറ്റും വെള്ളങ്ങളൊക്കെ നിറഞ്ഞ് അല്ലേ, വെള്ളക്കെട്ടിനിടയിലായിട്ടൊരു സ്ഥലം പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ VP തുരുത്തിൻ്റെ ചെറിയ ഏരിയയിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് കൽപ്പൊടിയൊക്കെ കൂട്ടിയിട്ടിരുന്നു. അത് കോരിക്കളഞ്ഞ വീഡിയോ ഒക്കെ ഞാൻ ലാസ്റ്റ് അപ്ഡേഷനിലിട്ടിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിലുണ്ടായിരുന്ന അവരുടെ കോൺക്രീറ്റ് പ്ലാന്റും കാര്യങ്ങളൊക്കെ അഴിച്ചു കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ രണ്ടാമത്തെ പാലം കൊടുങ്ങല്ലൂരിൻ്റെ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയുടെ ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ മുസിരീസ് അല്ലേ. അപ്പോൾ എന്തായാലും വെള്ളമൊക്കെ നിറഞ്ഞ് തുളുമ്പി കിടക്കുന്നൊരു സമയമുണ്ട്. ആയിട്ടുള്ള സമയത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും പിയറിൻ്റെയും പിയർ ക്യാബിൻ്റെയും മാത്രം വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മളങ്ങനെ നമ്മുടെ അക്കര അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കരയിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാം റൈറ്റ് സൈഡിലായിട്ട് road പണിയുടെയും അതേപോലെ തന്നെ സർക്കാർ പിടിച്ചിട്ട പഴയ വാഹനങ്ങളുടെയൊക്കെ ഒരു കൂമ്പാരം തന്നെ കാണാം കേട്ടോ. ഒരു ശരിക്കും പറഞ്ഞാലൊരു ഇരുമ്പ് വേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം ആ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൂർണ്ണമായി നീക്കി കഴിഞ്ഞാൽ ആ ഒരു ഏരിയയൊക്കെ നല്ല സ്പേസ് ആയിട്ട് ഇവിടെ കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ ഇടപ്പള്ളി തുടങ്ങി നമ്മുടെ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്തിൻ്റെ ആ കാണുന്ന ഭാഗം വരെ കേട്ടോ. ആ ഒരു road ഉരുട്ടിയെ കിടക്കുന്നതിന് തൊട്ടപ്പുറം വരെയാണ് നമ്മുടെ ഓറിയൻ്റൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഭാഗം വരുന്നത് കേട്ടോ. ബാക്കി തിരിച്ചുള്ളതൊക്കെ ശിവാലയമാണ്. ആ ഒരു റേഞ്ച് തുടങ്ങി ശിവാലയമുണ്ട്. അപ്പോൾ കീത്തോളി ആ ഒരു വഴി പോകുന്ന ബസ് പോകുന്ന വഴിയാണ് നമ്മുടെ പഴയ road. ഇവിടെ തുടങ്ങിയായിരുന്നു നമ്മുടെ പഴയ ബൈപ്പാസ് ഉണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ഒരു അടിപൊളി ആ ഒരു പാത കേട്ടോ. പഴയതിനേക്കാളും കുറച്ചും കൂടെ വീതിയിലാണ് നമ്മുടെ ഈ ഒരു ഭാഗമായിട്ടുള്ളത്. അപ്പോൾ അത് ഇവിടെയും വരെയാണ് നമ്മുടെ ഓറിയൻ്റൽ കൺസ്ട്രക്ഷൻ കമ്പനി. ഈ ഒരു ഭാഗത്തിന് തൊട്ടപ്പുറം ശിവാലയുടെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഒരു ബോർഡൊക്കെ ഉണ്ടായിരുന്നു, welcome ബോർഡും കാര്യങ്ങളൊക്കെ. തിരിച്ച് നമ്മളിപ്പോൾ വടക്കുനിന്ന് തെക്കോട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂരിൽ നിന്ന് നമ്മൾ പറവൂർ ഭാഗത്തോട്ടാണ് നോക്കി കാണുന്നത്. നമുക്ക് കുറച്ച് അധികം ഹൈറ്റിൽ പോയിട്ട് നമ്മുടെ വിഷ്വലും കാര്യങ്ങളും ഒന്ന് ഷൂട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ പാലവും രണ്ട് പാലവും നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് എത്ര ശതമാനം അല്ലെങ്കിൽ എത്രത്തോളം വിസിബിൾ ആവുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അന്തരീക്ഷം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കുറച്ചും കൂടെ വൈഡ് റേഞ്ചിൽ നമുക്ക് വിഷ്വൽസ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പം നമ്മൾ നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ VP തുരുത്തിൻ്റെ ആ ഒരു സ്ട്രക്ചർ ഇങ്ങനെ കണ്ടുവരുന്നുണ്ടല്ലേ. രണ്ട് പാലങ്ങനെ കടന്ന് നമ്മുടെ Moothakunnam ആ ഒരു ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ഐലൻഡ് എന്ന് തന്നെ പറയാമല്ലേ. നമുക്ക് രണ്ട് പാലങ്ങൾ അതിനെ ബന്ധിച്ച് പോകുന്നുണ്ട്. ഒരു ഗോപിക്കുറി പോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആ ഒരു റൈറ്റ് സൈഡിൽ കുറച്ച് വീതിയിലും ലെഫ്റ്റ് സൈഡിലോട്ട് വരുന്തോറും വീതി കുറഞ്ഞ് വരുന്ന ഒരു ഇതട്ടാ. നമ്മുടെ കോട്ടപ്പുറം സ്കൂള്, നമ്മുടെ ആ ഒരു പാലം, ആ പുഴ അല്ലേ. ശരിക്കും നമ്മുടെ സ്ഥലം ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു അമ്പലം നമ്മുടെ കൊടുങ്ങല്ലൂർ ഭാഗത്തോട്ട് വന്ന വഴിയണ്ട ഒരു ചെറിയ വളവോടുകൂടിയല്ലേ. അങ്ങറ്റത്തായിട്ട് നമ്മുടെ കടലിൻ്റെ ഒരു ചെറിയൊരു വിഷ്വൽ കാണാം കേട്ടോ. അഴിമുഖത്തോട്ട് പോകുന്നത് നമ്മുടെ കോട്ടപ്പുറം പുഴ, ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്ഡേഷൻ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് മടി തോന്നാറുണ്ട് കേട്ടോ, പറഞ്ഞത് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ ട്ടാ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, bye bye, see you.